ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കാര്യാലയം മാരാർജി ഭവന്റെ ഉദ്ഘാടനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഓഫീസിലെത്തി പതാക ഉയർത്തി amitshah കാര്യാലയത്തിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്തു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മുതിർന്ന ബി ജെ പി നേതാക്കളായ പ്രകാശ് ജാവഡേക്കർ, കുമ്മനം രാജശേഖരൻ, വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, രാഷ്ട്രീയ സംസ്കാര രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു ചൈതന്യമാണ്, ഒരു വികാരമാണ്. ഈ ഇവിടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സമാരാധ്യനായിട്ടുള്ള ശ്രീ amitshahജി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാർ ഓരോരുത്തരെയും കണ്ട് അഭിവാദ്യം അർപ്പിച്ച് അദ്ദേഹം ഇതാ ഈ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അനന്തപുരിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം. പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. പ്രിയപ്പെട്ടവരെ, താമരയാങ്കിത ഹരിതകാവ്യ പതാക മാരാർജി ഭവന്റെ ഈ തിരുമുറ്റത്ത് ഉയർത്തിക്കൊണ്ട് ശ്രീ amitshahജി ഈ മഹാസൗധത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇതാ ഇവിടെ ഇവിടെ വൃക്ഷത്തൈ നട്ടുകൊണ്ട് അദ്ദേഹം വൃക്ഷത്തൈ നടുകയാണ്. ഈ മാരാർജി ഭവന്റെ മുമ്പിൽ വൃക്ഷത്തൈ നടുകയാണ് ശ്രീ amitshah. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും അമിത്ഷാജിയുമായി ചേർന്ന് ഇതാ ഈ ഇവിടെ തന്നെയായിട്ടുള്ള amitshahജി നമ്മുടെ പതാക ഉയർത്തിയതിനു ശേഷം വൃക്ഷത്തൈ നട്ടുകൊണ്ട്.